Hi friends, and welcome back to my channel. Cadets, 2025-ലെ Indian Army റാലിയുടെ common entrance എക്സാമിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. രാവിലെയാണ് റിസൾട്ട് ഔട്ടായത്. ആൾറെഡി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, TVM എയറുടെ റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, കാലിക്കറ്റ് എയറുടെ റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. കാരണം എക്സാം എഴുതിയ എല്ലാ കുട്ടികളും മനസ്സിലൊരു കൺഫ്യൂസാണത്. എല്ലാ കുട്ടികളും ടോട്ടലി ടെൻഷനിലാണ്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം എപ്പോഴായിരിക്കും റിസൾട്ട് വരാൻ പോകുന്നത്. മുൻ വർഷങ്ങളിലും ഇതേ രീതിയിൽ റിസൾട്ട് വന്നതിന് ശേഷം എപ്പോഴാണ് TVM എയറുടെ ഔട്ടായത്, അതുപോലെ കാലിക്കറ്റ് എയറുടെ എപ്പോഴാണ് ഔട്ടായത് എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. രാവിലെ തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഒത്തിരി കുട്ടികൾ എന്താണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ആൾറെഡി 20 ആണ് 22 ആയിരുന്നു ഡേറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നത്, എന്നിട്ട് ഇതുവരെ റിസൾട്ട് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കുട്ടികളെ, നമ്മൾ ഇന്ത്യൻ ആർമി റാലിയുടെ എക്സാം സ്റ്റാർട്ടായപ്പോൾ തന്നെ നമ്മളൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അതിനിടയിൽ തന്നെയാണ് നടന്നത്. അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെ ഈ തവണയും എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്കൊരു അപ്ഡേറ്റ് കിട്ടി. അതനുസരിച്ചിട്ട് നമ്മളൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ആ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ മാസം 20 അല്ലെങ്കിൽ 22 ആയിരിക്കുമെന്ന്. പക്ഷേ ചില കാരണങ്ങളാൽ, അതായത് ഈ തവണ ഫോം ഫില്ലിംഗ് തന്നെ വളരെ കൂടുതലാണ്, അതേപോലെ തന്നെ ഓരോ കേഡറ്റ്സിനും രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റുമായിരുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ അവിടെയും വർക്കിൻ്റെ ലോഡ് ആൾറെഡി കയറി വന്നു. അതായത് ഒത്തിരി കുട്ടികളുടെ റിസൾട്ടാണ് ഔട്ട് ചെയ്യേണ്ടുന്നത്. ഇതേ കണക്കുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഇതേ കണക്ക് കുറച്ചുകൂടി ഡേറ്റ് മുന്നിലോട്ട് പോകുന്നത്. എന്നിട്ടും ഇന്ന് രാവിലെ 9:45-ന് ഞാനൊരു ലൈവ് അപ്ഡേറ്റ് ചെയ്തിരുന്നു. ആ ഒരു ലൈവിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എക്സ്പീരിയൻസിൽ, അതായത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങളുടെ റിസൾട്ട് എന്തായാലും വരാൻ പോകുന്നത് എന്നായിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്, 26 അല്ലെങ്കിൽ 27 എന്നാണ്. അതേ രീതിയിൽ തന്നെ ഇന്ന് രാവിലെ 10:55 ആയപ്പോൾ റിസൾട്ട് വന്നിരുന്നു. റിസൾട്ട് നമ്മൾ ആൾറെഡി ഔട്ട് ചെയ്തിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കാം. ആ ഒരു സൈറ്റിൽ എന്തൊക്കെ അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം കുട്ടികളെ. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. കാരണം ഇപ്പോൾ സൈറ്റിലെ ലോഡ് ആൾറെഡി കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓവറോൾ ഇന്ത്യയിൽ ടോട്ടൽ 72 ARO ആണുള്ളത്. എല്ലാ AROയുടെയും റിസൾട്ട് വരാൻ കുറച്ച് ലേറ്റ് ആകുന്നതായിരിക്കും. എല്ലാ AROയുടെയും ഒറ്റയടിക്കുന്ന റിസൾട്ട് വരത്തില്ല കേട്ടോ. സൈറ്റ് ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്കിവിടെ കോമൺ എൻട്രൻസ് എക്സാം റിസൾട്ട് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫുൾ റിസൾട്ട് അപ്ഡേറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ വന്ന ARO ഏതാണെന്ന് ചോദിച്ചാൽ അംബാല AROയുടെയാണ് സ്റ്റാർട്ടിങ്ങിൽ റിസൾട്ട് അപ്ഡേറ്റ് ആയത്. ഇപ്പോൾ ലാസ്റ്റ് അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ 58 AROയുടെ എത്രയാണ്? 58 AROയുടെ റിസൾട്ട് ഔട്ടായിട്ടുണ്ട്. അതായത് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ 58 AROയുടെ റിസൾട്ട് ഔട്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന പോയിന്റാണ് TVM AROയുടെയും കാലിക്കറ്റ് AROയുടെയും റിസൾട്ട് വന്നതിനെക്കുറിച്ച്. കുട്ടികളെ, ഇതുവരെ റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് എന്തായാലും വരുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഇയറിൽ മൂന്നാമത്തെ ദിവസമാണ് TVM AROയുടെയും കാലിക്കറ്റ് AROയുടെയും റിസൾട്ട് വന്നത്. അതായത് ഇതേ രീതിയിൽ റിസൾട്ട് ഔട്ടായതിനു ശേഷം തേർഡ് ഡേയിലാണ് പ്രീവിയസ് ഇയറിൽ റിസൾട്ട് ഔട്ടായത് TVM AROയുടെയും കാലിക്കറ്റ് AROയുടെയും. അതേ രീതിയിൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഈ തവണയും വരാൻ പോകുന്നത്. ഇന്നെന്തായാലും ഫസ്റ്റ് ഡേ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി രാത്രി എന്തായാലും 12 മണി അല്ലെങ്കിൽ 1 മണിയോടെ എന്തെങ്കിലും അപ്ഡേറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് മിനിമം 1 ഡേ അല്ലെങ്കിൽ മാക്സിമം 4 ഡേയ്സ് എടുക്കുന്നതായിരിക്കും എല്ലാ AROയുടെയും റിസൾട്ട് ഔട്ട് ആവാനായിട്ട്. ക്ലിയർ ആയ കുട്ടികളെ? അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. എക്സാം എഴുതിയ കേഡറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യുക. എക്സാമിനേഷൻ നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ് വരുന്നതായിരിക്കും. ഫിസിക്കൽ ഡേറ്റ് വരുമ്പോഴും ഒത്തിരി മാറ്റങ്ങൾ വരുന്നതായിരിക്കും. ആ മാറ്റങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. TVM AROയുടെയും കാലിക്കറ്റ് AROയുടെയും റിസൾട്ട് ഉടനെ വരുന്നതായിരിക്കും. മിനിമം 1 മാക്സിമം 4 ഡേയ്സിനുള്ളിൽ എല്ലാ AROയുടെയും ഔട്ടാവുന്നതായിരിക്കും. ഇപ്പോൾ വരെ ടോട്ടൽ 58 AROയുടെയാണ് ടോട്ടൽ റിസൾട്ട് ഔട്ടായിരിക്കുന്നത്. ഓവറോൾ ഇന്ത്യയിൽ ടോട്ടൽ 72 ARO ആണുള്ളത്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റിയെന്ന്. വെയിറ്റ് ചെയ്യുക. TVM AROയുടെയും കാലിക്കറ്റ് AROയുടെയും റിസൾട്ട് വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് റിസൾട്ട് വന്നപ്പോൾ നിങ്ങളിൽ എത്തിച്ചത് അതേ രീതിയിൽ തന്നെ നമ്മളും റിസൾട്ട് ഔട്ട് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ? റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് നോക്കാം എത്ര കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്, കട്ട് ഓഫ് എത്രയായിരുന്നു, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്ന് വൈകുന്നേരം വരെയുള്ള എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്? ടൈം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഒന്ന് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യുക. കോമൺ എൻട്രൻസ് എക്സാം റിസൾട്ട് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ AROയുടെ റിസൾട്ട് വന്നോ അതോ ഇല്ലയോ എന്ന്. ഇതേ രീതിയിൽ തന്നെ ഇവിടെ വരുന്നതായിരിക്കും നമ്മുടെ TVM AROയുടെയും അതുപോലെ തന്നെ കാലിക്കറ്റ് AROയുടെയും. മനസ്സിലായ കുട്ടികളെ? റിസൾട്ട് വരുമ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയും ബാക്കി അപ്ഡേറ്റ്സ് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. കുട്ടികളെ, നിങ്ങളും 2025 എയർഫോഴ്സ് XYക്ക് തയ്യാറെടുക്കുന്ന കേഡറ്റ്സ് ആണെങ്കിൽ നമ്മുടെ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ X and വൈയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നാവിക് GD and DVയുടെയും ഓൺലൈൻ ആൻഡ് offline ക്ലാസ്സുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ 2025 ആർമി റാലിയുടെ ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. SSC GDയുടെയും ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ജോബ് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ ട്രെയിനിങ് അവൈലബിൾ ആണ്. ഹോസ്റ്റൽ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.